ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിന്ന് രാവിലെ കിണറ്റിലേക്കൊന്ന് പോയി നോക്കുമ്പോൾ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. മുൻപൊന്നും ഇല്ലാത്ത രീതിയിൽ അത്യാവശ്യം വെള്ളം നന്നായിട്ട് കയറിയിട്ട് ഒരു നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 2 അടി താഴെയാണ് വെള്ളം കിടക്കുന്നത്. അപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി തോടും പാടവും ഏകദേശം ഒന്നായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഇറങ്ങുന്നതിൻ്റെ ഭാഗത്ത് വലതുവശത്തായിട്ട് ഒരു കുളമുണ്ട്. ആ കുളം നിറഞ്ഞു ഒഴുകിയിട്ടാണ് ഇവിടേക്കൊക്കെ വെള്ളം വന്നിട്ടുള്ളത്. പക്ഷേ പ്രതീക്ഷിച്ചൊരു വെള്ളം ഇങ്ങോട്ടൊന്നും കയറിയിട്ടില്ല. ഈ ഒരു വശത്തേക്ക് കുറച്ച് താഴോട്ടാണ് നല്ല പോലെ വെള്ളം കയറുന്നത്. അതായത് തോടും പാടവും ഏകദേശം ഒരേ നിരപ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വെള്ളപ്പൊക്കം തന്നെ പറയാം. തോടും പാടവും ഒന്നായ രീതിക്കാണ് പോകുന്നത്. വണ്ടിയൊക്കെ പോകുക എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ച ഒരു എന്താ പറയുക ഒരവസ്ഥയാണ്. അപ്പം വണ്ടിയൊക്കെ ഒന്നും പോകാൻ കഴിയില്ല. ഇവിടെയൊന്നും വലിയ പ്രശ്നമല്ല, നമ്മൾ തോടിൻ്റെ അടുത്തേക്ക് എത്തുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വാഴത്തോപ്പ് മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ നമ്മ മീൻപിടുത്തക്കാരൊക്കെ സജീവമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം വരുന്ന ഭാഗത്തുനിന്ന് തോട്ടിക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ തോടിൻ്റെ വലതുവശത്തായിട്ട് വെള്ളം ഗതി മാറി ഒഴുകുന്നുണ്ട് വയലിലേക്ക്. അപ്പോൾ അവിടെ വലയിട്ട് മീൻ പിടിക്കുന്നതാണ്. വല കുത്തി പിടിച്ചിട്ട് മീൻ പിടിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണുന്നുണ്ട്, വെള്ളം നിറഞ്ഞൊഴുകണം റോട്ടിലേക്ക്. പാടത്തു നിന്നും വെള്ളം റോട്ടിലേക്ക് നിറഞ്ഞൊഴുകി അത് തോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും വെള്ളം നല്ല രീതിയിൽ ശക്തമായിട്ടാണ് ഒഴുകുന്നത്.
ഈ തോടെന്ന് പറയുന്നത് അത്ര വലിയ ആഴത്തിലുള്ളൊരു തോടല്ല, ചെറിയ ആഴമേ ഉള്ളൂ, ഒരാൾക്ക് പൊക്കമൊന്നുമില്ല. അപ്പോൾ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല മീൻ പിടിക്കുന്നത് കൊണ്ടൊന്നും. അതായത് ഇവിടെ ഒരു ഉത്സവം തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ നന്നായിട്ട് വെള്ളം കയറുന്ന സമയത്തൊക്കെ ഇവിടെ വല വെച്ചിട്ട് മീൻ പിടിക്കുന്നത് എന്താ ഒരു ലഹരി തന്നെയാണെന്ന് പറയാം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്. ശരിക്കും ഈ ഒരു തോടിൻ്റെ രണ്ട് വശവും കരിങ്കൽ കൊണ്ട് കെട്ടിയിട്ടുണ്ട്, കുറച്ച് ഉയർത്തിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റോഡൊക്കെ കണ്ടാൽ മനസ്സിലാവും, കരിങ്കൽ കൊണ്ടൊക്കെ രണ്ട് വശം ഉയർത്തി കെട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വെട്ടുകല്ലും കൊണ്ടും ഒരു വരി പടുത്ത് കെട്ടിയിട്ടുണ്ട് മുകളിൽ, ഒരു വരിയല്ല രണ്ട് വരിയൊക്കെ പടുത്ത് കെട്ടിയിട്ടുണ്ട് മുകളിലേക്ക്. അതുകൊണ്ടാണ് ഈ വെള്ളം നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുള്ള സ്ഥലത്തേക്കൊന്നും തൊടികളിലേക്കൊന്നും വെള്ളം വല്ലാണ്ട് കയറാതിരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഉയർത്തിയത് കൊണ്ടാണ് അങ്ങോട്ട് വലിയ രീതിയിൽ വെള്ളം വരാത്തത്. ഇനി ഞാൻ കുറച്ച് മുന്നോട്ടുകൂടി പോയി നോക്കുകയാണ്, എങ്ങനെ പോകാൻ കഴിയുമെന്ന് അറിയാൻ വേണ്ടി. ഒരിക്കലും പോകാൻ കഴിയില്ല, കാരണം ഇവിടെയൊക്കെ തോടും ഏകദേശം പാടവും ഏകദേശം ഒരേ ലെവലിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരമ്പൊക്കെ ആകെ ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ താഴത്ത് പാടത്തൂടെ ഇറങ്ങിയിട്ട് പതിയെ പതിയെ പോവാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ മണ്ണ് ചവിട്ടിയ ചെറിയ രീതിയിൽ താഴ്ചയിൽ താഴ്ന്നു പോകുന്നൊരു സംഭവം കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ശരിക്കും ഇവിടുന്ന് അങ്ങോട്ടാണ് തോടും പാടവും ഒന്നായിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ കുറച്ച് മുമ്പ് കുറച്ച് അവിടെ നിന്നൊക്കെ അത്ര ഇല്ല, പക്ഷെ ഇവിടുന്ന് തൊട്ടിട്ടാണ് തോടും പാടവും ഏകദേശം ഒന്നായ രീതിയിൽ കാണിക്കുന്നത്. നമ്മളെ ഈ ഒരു എന്താ പറയുക, വാഴകളൊക്കെ ഉണ്ട്, വാഴ ഇടയിലൊക്കെ ഒക്കെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നത് ദുഷ്കരം പിടിച്ചുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് അധികം ദൂരം പോകുന്നില്ല. അപ്പോൾ നിങ്ങളീ കാണുന്ന ഈ സ്ഥലത്തിൻ്റെ ഇവിടുന്ന് ഏകദേശം ഒരു 100 മീറ്റർ കഴിഞ്ഞാലാണ് ഈ തോടിന് ശരിക്കും വീതി കൂടുതൽ. 10 അടിയൊക്കെ ഇതിന് വീതിയുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇതിലൂടെ ഒഴുകിപ്പോവും. പക്ഷേ ഏകദേശം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോടും പാടവും ഏകദേശം ഒരേ ലെവലിലാണ് നിൽക്കുന്നതുകൊണ്ട് നന്നായിട്ട് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും. തോടേതാ റോഡേതാന്ന് അറിയാൻ കഴിയില്ല.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ വലതുവശത്ത് കാണുന്ന ഈ ഒരു പ്ലോട്ടുണ്ടല്ലോ, അവിടെ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കാനെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്നാണ് നമ്മുടെ തോട്ടിലേക്ക് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു പ്ലോട്ടിൽ മുൻപ് കൃഷികളൊക്കെ സജീവമായിരുന്നു. ഇപ്പോൾ വളരെ കുറവാണ്. ചുറ്റുവട്ടത്തൊക്കെ ഇപ്പോൾ ഒരുപാട് വീടുകൾ വന്നു തുടങ്ങി. അപ്പോൾ കൃഷിക്കൊന്നും ആർക്കും വലിയ താല്പര്യമില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഒക്കെ വിറ്റൊഴിഞ്ഞ് പോവുകയാണ്. ഇനി ആ മീൻ പിടിക്കുന്ന ചേട്ടന്മാരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. മീൻ കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവർക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പരൽ മീനാണ് കാര്യമായിട്ട് കൂടുതലുള്ളത്. അതുപോലെ ഈ ഒരു കവറിൽ കണ്ട അതിൽ വരാൽ, നമ്മുടെ നാട്ടിൽ കണ്ണൻ എന്നാണ് അതിന് പറയുന്നത്. വരാൽ മീനുകളൊക്കെ കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ വരാൽ മീനുകളാട്ടോ. ഒരു 10-15 എണ്ണം കിട്ടിയിട്ടുണ്ട് വരാൽ മീനുകളൊക്കെ.